ഹായ്, അപ്പം ഞാൻ കുറേ ദിവസമായിട്ടോ ഇങ്ങനെ ഒരു വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നത് ഇപ്പോഴാണ് നടന്നത്. ഇൻഷാല്ലാ യൂട്യൂബിൽ ഈ വീഡിയോ ഇട്ട് നോക്കാം, എന്തെങ്കിലുമൊക്കെ ആയാലോ എന്ന് കരുതി ഞാൻ എന്റെ ബിസിനസ് സ്റ്റോറിയാണ് കേട്ടോ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് എന്റെ അടുത്ത് മെസ്സേജ് അയച്ചും വിളിച്ചും ഒക്കെ ചോദിക്കാറുണ്ട്, ഇത്ത എങ്ങനെയാണ് ഈ ബിസിനസ് തുടങ്ങിയത്, ഞങ്ങളെപ്പോലുള്ളവർ ചെയ്താൽ ഇത് വിജയിക്കുമോ, അങ്ങനെ കുറേ ചോദ്യങ്ങൾ അവർ ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ഞാനൊരു വലിയ ബിസിനസ് വുമനൊന്നുമല്ല, അപ്പോൾ എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ പറഞ്ഞു തരാമല്ലോ എന്ന് വിചാരിച്ചു. എങ്ങനെയാണ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് എന്നൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് തരാമല്ലോ എന്ന് വിചാരിച്ചു. എനിക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ ഞാൻ ഇടുന്നത്. എനിക്ക് രണ്ട് മക്കളാണ്, ഒന്ന് മോളും അതുപോലെ തന്നെ ഒരു മോനുമാണുള്ളത്. മോള് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, മോളുടെ കല്യാണമൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ മോന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്ലസ് ടു ആണ് അവൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് എന്റെ ഒരു ഫാഷനാട്ടോ. ഈ ഫാഷൻ ഡിസൈനിങ്ങിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം വല്ലാത്തൊരു ഇഷ്ടം കൂടിയായിരുന്നു. ഞാൻ പഠിക്കുന്ന കാലത്ത് തന്നെ സ്റ്റിച്ചിങ് പഠിക്കണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴൊന്നും എനിക്ക് നടന്നില്ല കേട്ടോ. പഠിക്കണ കാലത്ത് തന്നെ എന്റെ കല്യാണം കഴിഞ്ഞു. ഒമ്പതാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എന്റെ കല്യാണം കഴിഞ്ഞത്. പിന്നെ മോളൊക്കെ ഉണ്ടായതിന് ശേഷമാണ് കേട്ടോ പിന്നെ സ്റ്റിച്ചിങ് പഠിക്കണമെന്ന് ഒരു വീണ്ടും എനിക്ക് ഈ ആഗ്രഹം തോന്നിയത്. അപ്പോൾ മോള് പഠിക്കാൻ പോയ സമയത്താണ് നമുക്ക് പണികളൊക്കെ കഴിഞ്ഞാൽ പിന്നെ വെറുതെ ഇരിക്കുകയല്ലേ, അപ്പം അങ്ങനെയാണ് തുന്നാൻ പഠിക്കാൻ പോയത്. അങ്ങനെ ഞാൻ പഠിച്ചൊക്കെ കഴിഞ്ഞു. വീണ്ടും എനിക്കതൊരു മോനുണ്ടായി. പിന്നെ ഞാൻ പഠിച്ചതെല്ലാം ഭദ്രമായി കെട്ടിപ്പൂട്ടി എടുത്തു വെച്ചു. പിന്നെ മോനൊക്കെ വലുതായി ശേഷമാണ് ഞാൻ വീണ്ടും എന്റെ ഫാഷനെ പുറത്തെടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഒരു കുഞ്ഞു മെഷീനൊക്കെ വാങ്ങി. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ എനിക്കും എന്റെ മോൾക്കുമാണ് ആദ്യം സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയത്. പിന്നെ അതിന് ശേഷം നമ്മുടെ വീടിന്റെ ചുറ്റുമുള്ളവർക്കൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ അവരത് ഇട്ടിട്ടുള്ള റിവ്യൂ കൂടി കേട്ടപ്പോൾ നമുക്ക് ഒന്നും കൂടി ഒരു ധൈര്യം തുടങ്ങി. അങ്ങനെ ഞാൻ കുഞ്ഞൊരു ഇൻസ്റ്റാ പേജ് തുടങ്ങി. അപ്പോൾ അതിൽ ഒന്നും ഓർഡേഴ്സൊന്നും കിട്ടാൻ തുടങ്ങിയിട്ടില്ല ഉണ്ടായിരുന്നില്ല. പക്ഷേ എങ്കിലും ഞാൻ അതിൽ ഫോട്ടോസുകളൊക്കെ എന്നും ഡെയിലി ഇടാറുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഞാനൊരു എസ് ബി അക്കൗണ്ടും കൂടി തുടങ്ങി. അപ്പോൾ അതിൽ ഡെയിലി ഞാൻ ഫോട്ടോസും ഇതൊക്കെ ഇടാൻ തുടങ്ങിയപ്പോൾ അതിൽ നിന്ന് എനിക്ക് ഓർഡേഴ്സുകളൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് അതിൽ നിന്ന് അധികം വരാറുള്ളത് കുട്ടികൾക്കുള്ള ഡ്രസ്സ് കേട്ടോ, ബർത്ത്ഡേ ഡ്രസ്സ് അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്തു കൊടുക്കാറുള്ളത്. ഇപ്പോൾ ഞാൻ വീടിനോട് ചേർന്ന് തന്നെ ഒരു കുഞ്ഞു ബൊട്ടിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ പാർട്ടി വെയർ ഉണ്ട്, അതുപോലെ ഡെയിലി വെയർ ആയിട്ടും അതുപോലെ കസ്റ്റമൈസ്ഡ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തും കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്നെപ്പോലെ പഠിക്കാത്ത എത്രയോ പേരുണ്ടാവും. അപ്പോൾ അവർക്കും ഉണ്ടാവില്ല ഇതുപോലത്തൊക്കെ ആഗ്രഹങ്ങൾ. അപ്പോൾ എന്തായാലും എന്നെപ്പോലെ നിങ്ങളും ഇതുപോലൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. മാഷാ അല്ലാ, ഇപ്പം എനിക്ക് കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ എനിക്ക് ഓർഡേഴ്സുകളൊക്കെ വന്ന് തുടങ്ങി കേട്ടോ. പറ്റൂല എന്ന് വിചാരിക്കുന്ന കാര്യം അത് നമ്മൾ എത്രത്തോളം ശ്രമിച്ചാലാണ് അത്രത്തോളം നമ്മൾക്കത് കിട്ടും, അത് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ ഉള്ളവർ ഇനി ഇതുപോലൊക്കെ ഉണ്ടാവും. അവരുടെ ആഗ്രഹങ്ങൾ ഇതുപോലൊക്കെ നിങ്ങൾക്കും ഇതുപോലത്തെ സ്റ്റിച്ചിങ്ങിലേക്ക് ഇറങ്ങണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഉറപ്പായി നിങ്ങളും ഇതുപോലത്തൊക്കെ ശ്രമിച്ചു നോക്കുക. ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും നിങ്ങൾക്ക് വിജയം ഉറപ്പാട്ടോ. അപ്പോൾ എന്റെ ഈ കുഞ്ഞു വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.